സ്വഭാവം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഇഷ്ടപ്പെട്ട ഒരാളെ കിട്ടിയാൽ ഇങ്ങനെ അടുത്തേക്ക് പിടിച്ചു വലിക്കും. ഈ ഒരു സ്വഭാവം ബഹുമാനപ്പെട്ട ഉമർ അലി ശിഹാബ് തങ്ങൾക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. അടുത്തേക്ക് പിടിച്ചു വലിക്കും, അങ്ങനത്തെ സ്വഭാവം ഉണ്ടായിരുന്നു. അതൊക്കെ വലിയ വലിയ മനുഷ്യന്മാർ, ഈമാനുള്ളവർക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും. ഒരാൾ എന്ന് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ഒന്നങ്ങളുടെ അടുത്തേക്ക്, സ്നേഹമുള്ള ആളുകളെന്ന് അടുത്തേക്ക് വിളിക്കും. മാനുമുസ്ലിം അങ്ങനെയല്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല. അസ്സലാമു അലൈക്കും എന്ന് കൈ കൊടുത്ത നേരെ ഇങ്ങോട്ട് അടുത്ത് ഇങ്ങോട്ട് വിളിക്കും. അങ്ങനെയല്ലാതെ ഞാൻ മാനു മുസ്ലിയാരെ കണ്ടിട്ടേ ഇല്ല എൻ്റെ ജീവിതത്തിൽ. ഉന്നതമായ ഈമാനുള്ള മനുഷ്യനായിരുന്നു. അതിനുറപ്പല്ലേ, ലക്ഷക്കണക്കായ മനുഷ്യർ നോക്കി നിൽക്കുമ്പോൾ കലിമ ചൊല്ലി മരിച്ചു പോകാൻ കഴിഞ്ഞ മനുഷ്യന്റെ ഭാഗ്യത്രേ. അള്ളാഹു തആല മഗ്ഫിറത്ത് കൊടുക്കട്ടെ, സ്വർഗ്ഗലോകത്ത് കണ്ടുമുട്ടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഭയങ്കര ഇതേ ഒരവസ്ഥ ബഹുമാനപ്പെട്ട ഉമർ അലി ശിഹാബ് തങ്ങളിൽ കണ്ടിട്ടുണ്ട്. സലാം പറഞ്ഞാൽ നമ്മുടെ അടുത്തേക്ക് പിടിച്ചു വിളിക്കും, അങ്ങനെയാണ്. എന്നിട്ട് നമ്മളെ നെഞ്ചിൽ കൂട്ടിപ്പിടിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവം പലപ്പോഴും സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അള്ളാഹു തആല മഗ്ഫിറത്ത് കൊടുക്കട്ടെ. കാരണം സ്നേഹമുള്ള ആളുകൾ ഇങ്ങനെ വേറൊരാളെ തന്നിലേക്ക് ഇങ്ങോട്ട് കൂട്ടിപ്പിടിക്കുക ചെയ്യാം. സ്നേഹം അത്ര ആളുകൾക്ക് ഭയങ്കര കൂലിയാ. സ്നേഹത്തെ പോലെ കൂലി കിട്ടുന്ന ഒരു കാര്യമില്ല. അത് നഷ്ടപ്പെട്ടതാണ് ലോകത്തിന് മുഴുവൻ നഷ്ടപ്പെടാനുള്ള കാരണം. സ്നേഹമുള്ള മനുഷ്യന്മാർ നമ്മളെ കൂട്ടത്തിലില്ല. ഞാൻ പറഞ്ഞില്ലേ, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു എല്ലാവർക്കും അദ്ദേഹത്തോട് സ്നേഹമുള്ളൊരവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഹബീബ നബി ഡമസ്കസിലേക്ക് ഗവർണറായി നിശ്ചയിച്ചത്. ആദ്യം യമനിലേക്ക്, ഡമസ്കസിലേക്ക് പിന്നീട്. സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹ്ക്ക് വേണ്ടിയാണോ എന്നെ സ്നേഹിക്കുന്നത് ചോദിച്ചു. അതേ, അള്ളാഹ്ക്ക് വേണ്ടിയാണ്. എന്നാൽ പറഞ്ഞു, സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഖാല അല്ലാഹു തആല വജബത് മഹബ്ബതി ലിൽ മുതഹബ്ബീന ഫിയാ. ഒരാൾ എനിക്ക് വേണ്ടി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ സ്നേഹം അയാൾക്ക് വാജിബാണെന്ന് അള്ളാഹു പറയുന്നതായി പുണ്യനബി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. മനസ്സിലായില്ല? ഒരാള് വേറൊരാളെ അള്ളാഹ്ക്ക് വേണ്ടിയാണോ സ്നേഹിക്കുന്നത് എങ്കിൽ അയാൾക്ക് അള്ളാഹിന്റെ സ്നേഹം വാജിബായിരിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതായത് വേറൊന്നും ആകരുത്. ഇന്ന് നമ്മള് പ്രസ്ഥാനങ്ങളിൽ പോലും പ്രവർത്തിക്കുന്നതിന്റെ പിന്നിൽ എന്താ? നമുക്കൊരു ലാഭം കിട്ടുകയാണ്. ആ ലാഭം എപ്പോ കുറഞ്ഞോ അപ്പോ നമ്മൾ പാർട്ടി വിടും. അത് അന്നത്തെ രീതി. എവിടെയാണോ നമുക്ക് ലാഭം കുറഞ്ഞത് അവിടെ സംഘടന വിടും, ഒരു കൂട്ടായ്മ വിടും. നമുക്ക് നമ്മളെ ലാഭം കിട്ടണമെന്നാണ് അവിടെയാണ് നമ്മൾ നോക്കുന്നത്. അതിന്ന് നമുക്ക് സംഭവിച്ച വലിയ പരാജയം. പഴയ കാലത്ത് അങ്ങനെയല്ല. പഴയ കാലത്ത് നേതാക്കളോടും ആ ആശയത്തോടുമുള്ള സ്നേഹം കൊണ്ടാണ് സത്യത്തിൽ ഇതിനെ സ്വീകരിക്കുക. ആ ജനങ്ങളിൽ ഒരിക്കലും തളർച്ചയോ തകർച്ചയോ പ്രസ്ഥാനങ്ങൾക്കുണ്ടായിരുന്നില്ല. ഇന്ന് ഒരു പ്രസ്ഥാനത്തിന് ഏത് മൂവ്മെന്റിനും തകർച്ച വരും. 2 ദിവസം കൊണ്ടൊക്കെ ഒരു പ്രസ്ഥാനത്ത് നാളൊഴിഞ്ഞു പോകും. എന്തുകൊണ്ട്? കാരണം ഇതാണ്. കാരണം ലാഭേച്ഛയാണ് പരസ്പരം പലപ്പോഴും ആദർശ താല്പര്യത്തെക്കാൾ ലാഭേച്ഛ അധികരിച്ചു എന്നതാണ് അടിസ്ഥാനം. അപ്പോൾ നോക്കൂ, നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടിയായിരിക്കണം സ്നേഹിക്കേണ്ടത്. അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ സ്നേഹം വാജിബാണെന്ന് പുണ്യനബി.
മുത്തജാലിസീന ഫിയ, അള്ളാഹ്ക്ക് വേണ്ടി പരസ്പരം ഇരിക്കുന്നവർക്കും അള്ളാഹിന്റെ സ്നേഹം വാജിബാണ്. വൽ മുത്തബാദിലീന ഫിയ, അള്ളാഹ്ക്ക് വേണ്ടി പരസ്പരം ചെലവഴിക്കുന്നവർക്കും. മൂന്ന് വിഭാഗം ആളുകൾക്ക് അള്ളാഹുവിന്റെ സ്നേഹം വാജിബാണ്. ശ്രദ്ധിക്കണേ, മൂന്ന് വിഭാഗം ആളുകൾക്ക് അള്ളാഹിന്റെ സ്നേഹം വാജിബാണ്. ഒന്ന്, അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുന്നവർക്ക്. രണ്ട്, അള്ളാഹ്ക്ക് വേണ്ടി പരസ്പരം ഇരിക്കുന്നവർക്ക്. മൂന്ന്, അള്ളാഹ്ക്ക് വേണ്ടി പരസ്പരം ചെലവഴിക്കുന്നവർക്ക്. മൂന്ന് വിഭാഗത്തിന് അള്ളാഹിന്റെ സ്നേഹം നിർബന്ധമായിട്ട് കിട്ടും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സ്നേഹം തന്നെയാ പ്രധാനം. അതിനേക്കാൾ വലിയൊരു രസം നിങ്ങൾ കേട്ടോളൂ. മഹ്ശർ തുടങ്ങിയാൽ ആദ്യമായി വിളിച്ചു ചോദിക്കുക, ഐനൽ മുതഹാബൂന ബിജലാലി. അങ്ങനെയാ ഏറ്റവും നിസ്കരിച്ചവർ വരൂ. അത് കേൾക്കണേ കേൾക്കണേ. മനുഷ്യന്മാരെ ഭയങ്കര കൂലി കിട്ടുന്ന കാര്യമായി പറയുന്നത്. ഇന്ന് നമുക്ക് തീരെ ശ്രദ്ധയില്ലാത്തൊരു കാര്യമായി പറയുന്നത്. മഹ്ശർ തുടങ്ങിയാൽ ആദ്യം വിളിച്ചു ചോദിക്കുന്ന വിളിയാളം ഏറ്റവും കൂടുതൽ നിസ്കരിച്ചവർ വരൂ എന്നല്ല, ഏറ്റവും നോമ്പ് നോറ്റവർ വരൂ എന്നുമല്ല. മഹ്ശർ തുടങ്ങിയാൽ ആദ്യം വിളിച്ചു ചോദിക്കുന്ന ചോദ്യം ഐനൽ മുതഹാബൂന ബിജലാലി, എനിക്ക് വേണ്ടി പരസ്പരം സ്നേഹിച്ചവർ വരൂ. ഇതാണ് മഹ്ശറയിലെ ആദ്യത്തെ വിളിയാളം എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹിച്ചവർക്കാണ് സ്ഥാനം ഉണ്ടാവുക. ഫയൂളഉ ലഹും മനാബിറു മിൻ നൂരിൻ, അവർക്ക് അല്ലാഹു തആല പ്രകാശത്തിന്റെ സ്റ്റേജുകൾ കെട്ടിക്കൊടുക്കും. ആ സ്റ്റേജിലേക്ക് അവർ കയറി പോകുമ്പോൾ യഗ്ബിതുഹുമുൽ അംബിയാ, അമ്പിയാക്കൾക്ക് പോലും കൊടി തോന്നുമെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അമ്പിയാക്കൾക്ക് പോലും കൊടി വരും. ഈ സമുദായത്തിലെ ചില ആളുകൾക്ക് മഹ്ശറയിൽ സ്റ്റേജ് കിട്ടിയപ്പോൾ അമ്പിയാക്കൾക്ക് പോലും കൊടി വരുമെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കണേ, ഭയങ്കരല്ലേ അത്? ഈ സമുദായത്തിൽപ്പെട്ട സാധാരണക്കാർ അവരെ സ്നേഹിച്ചു. ആർക്ക് വേണ്ടി? അള്ളാഹ്ക്ക് വേണ്ടി. ബാപ്പക്ക് തങ്ങള് പ്രസംഗിക്കാൻ വരുമെന്ന് കേട്ടിട്ട് പിന്നെ ഞങ്ങൾ മഗ്‌രിബിന് മുമ്പ് കാത്തു വന്നില്ല. 12 മണി കഴിഞ്ഞിട്ട് രാത്രിയാണ് തങ്ങൾ വന്നത്. പലരും താഴെ മണ്ണ് കിടന്ന് ഉറങ്ങിയിട്ട് തങ്ങൾ വന്നപ്പോൾ വിളിച്ചുണർത്തി 2 മിനിറ്റ് പ്രസംഗം കേട്ട് ദ്വായം ചെയ്ത് തങ്ങൾ പോയി. ഞങ്ങളെല്ലാവരും തങ്ങളെ കാര്യവും കഷ്ടപ്പാടും ആലോചിച്ച് കരഞ്ഞു എന്ന് കുന്നമംഗലത്തുകാരനായ ഒരിക്കൽ ഒരാൾ എന്നോട് പറഞ്ഞു. അയാൾ മരിച്ചുപോയി. അതിപ്പോ സ്നേഹമാണ്. എന്താ കിട്ടുന്നത്? ഒന്നുമില്ല, അള്ളാഹ്ക്ക് വേണ്ടിയാണ്. അള്ളാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അള്ളാഹു ഫിർദൗസിനെ വന്നേ എന്താ കിട്ടുന്നല്ല, അവരള്ളാഹ്ക്ക് വേണ്ടി. അപ്പോൾ അവരോട് അള്ളാഹ്ക്ക് വേണ്ടിയുള്ളൊരു സ്നേഹം ഉണ്ടാവുക, ഇതിന് ഭയങ്കര കൂലിയാണ്. അതാണ് ഞങ്ങളോട് പറഞ്ഞത്, 1000 റക്അത്ത് നിസ്കാരത്തിനേക്കാളും വലിയ കൂലി കിട്ടും ചിലപ്പോൾ. എന്തിന്? അള്ളാഹ്ക്ക് വേണ്ടിയുള്ള സ്നേഹത്തിന്. അള്ളാഹ്ക്ക് വേണ്ടിയാണ്. വമാ യുഹിബ്ബു ഇല്ലാ ലില്ലാ. ഒരാൾ ഒരാളെ സ്നേഹിക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടിയാണ്. എന്റെ ലക്ഷ്യം ഒന്നുമില്ല, എന്തിന്? അള്ളാഹ്ക്ക് വേണ്ടി. വേറെ ഒന്നുമില്ല, വേറൊരു താല്പര്യമില്ല. അങ്ങനെയാണ് അള്ളാഹു നമുക്ക് തരാം. അങ്ങനത്തെ ഒരാൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്താൽ ആ ദുആന്റെ ഉത്തരം മുഴുവനും നമുക്ക് കിട്ടും. അങ്ങനെയാണ്. അയാൾക്ക് കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ നമുക്ക് കിട്ടുമെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കുന്ന ഒരാൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്ത് ദുആ ചെയ്താൽ ആ ഉത്തരം മുഴുവനും അള്ളാഹു തആല നമുക്ക് തരും. അയാൾക്ക് കൊടുക്കും, നമുക്കാണ് ആദ്യം തരിക. കാരണം നമ്മൾ അത്രത്തോളം സ്നേഹിക്കുന്ന ഒരാളാണ്.
ഒരു ലക്ഷ്യമില്ലാതെ ഒരാൾ ഒരാൾക്ക് വേണ്ടി ദുആ ചെയ്താൽ ആ ഉത്തരം മുഴുവനും അയാൾക്ക് കിട്ടും. വേറെ ലക്ഷ്യം ഉണ്ടാവരുത്, വേറെ താല്പര്യം ഉണ്ടാവരുത്. ലഹുറുൽ ഗൈബിലെ പ്രാർത്ഥന എന്ന് പറയും. അതിന് ഉടനെ സഡൻ ആക്ഷൻ. ഒരാൾ ഒരാൾക്ക് വേണ്ടി ദുആ ചെയ്തു, ഞാൻ ഒരാൾക്കൊരു രോഗമുണ്ടെന്ന് കേട്ടു, ആ ആളുടെ രോഗം അയാൾ സമൂഹത്തിൽ ആവശ്യമുള്ള ഒരാളാണ്. അപ്പൊ നമ്മൾ ശിവനെ അങ്ങനെയാണല്ലോ റബ്ബേ, എനിക്ക് റബ്ബേ ഞാൻ ഈ നാട്ടിലുണ്ടാവുന്നതിനേക്കാൾ വലിയ കാര്യം അയാൾ ഈ നാട്ടിലുണ്ടാകുന്നത്, റബ്ബേ അയാൾക്കൊരു രോഗം വരരുത് എന്ന് ദുആ ചെയ്താൽ അയാളെ രോഗം മാറുന്നതിന് മുമ്പ് നിന്റെ കാര്യം അല്ലാഹു തആല പരിഹരിച്ചു തരും എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ ലക്ഷ്യമല്ല, ലക്ഷ്യം അല്ലാഹുവാണ്. ഇതാണ് സ്നേഹം. സ്നേഹത്തിന്റെ കൂലി ഭയങ്കര. നോക്കൂ നിങ്ങളെ, അർശിന്റെ തണൽ ലഭിക്കുന്ന ഒരാൾ, ഏഴാളുകളിൽപ്പെട്ട ആളെങ്ങനെയാ? ഇമാമുൻ ആദിലുൻ വശാബുൻ നശാ ഫീ ഇബാദത്തില്ലാ വറജുലുൻ ഖൽബുഹു മുഅല്ലഖുൻ ബിൽ മസ്ജിദി വറജുലാനി തഹാബ്ബാ ഫില്ലാഹ്. ഏഴ് വിഭാഗം ആളുകൾക്ക് അർശിന്റെ തണൽ ലഭിക്കും. നാലാമത്തെ ആൾ അള്ളാഹ്ക്ക് വേണ്ടി പരസ്പരം സ്നേഹിച്ചവരാണ്. വേറെ ലക്ഷ്യമല്ല. നാലാമത്തെ ആൾ അള്ളാഹ്ക്ക് വേണ്ടി പരസ്പരം സ്നേഹിച്ചവരാണ്. ഒരു ലക്ഷ്യമല്ല, ലക്ഷ്യം അള്ളാഹ്ന്നാണ്. വേറെ ഒരു ലക്ഷ്യമില്ല, ലക്ഷ്യം അള്ളാഹ്ക്ക് വേണ്ടിയാണ്. അള്ളാഹ് നമ്മൾ ശിഹാബ് തങ്ങളെ സ്നേഹിച്ചു, അള്ളാഹ്ക്ക് വേണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ ബാപ്പക്ക് തങ്ങളെ സ്നേഹിച്ചു, അള്ളാഹ്ക്ക് വേണ്ടിയാണ്. പഠിച്ചവൻ അങ്ങനെ ആക്കി തരട്ടെ. അള്ളാഹു തആല ഈ ഉത്തമമായ സമൂഹത്തിന്റെ മധ്യത്തിൽ അള്ളാഹു നമ്മളെ നിർത്തി തരട്ടെ. അവരെയും നമ്മളെയും ഒരുമിച്ച് റസൂലുള്ളാഹിയുടെ അരികിലേക്ക് പോകാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ഇങ്ങനെ ആലോചിക്കേ. ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ മരിയമുട്ടി മുസ്ലിയാർ രോഗിയാണ്. അള്ളാഹു തആല ശിഫ കൊടുക്കട്ടെ. ഭയങ്കര മനുഷ്യനാണ്, ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ ഒരാളാണ്. ആളെന്ന നഷ്ടം ഭയങ്കര. എല്ലാ രാത്രിയും ഉസ്താദിന് രോഗം മാറാൻ വേണ്ടി ദുആ ചെയ്യണം. ഒരു ചൂണ്ടിക്കാണിക്കാൻ പറ്റി അഷാറത്ത് കുലൈബിൻ ബിൽ അകുഫിൽ അസാബിഉ എന്ന് പറഞ്ഞതുപോലെ ചൂണ്ടിക്കാണിക്കാൻ അങ്ങനെയുമാണല്ലോ ചില മനുഷ്യന്മാർ. ആരെപ്പോലെ ആകണമെന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ടായിക്കോളൂ എന്ന് പറയാൻ പറ്റിയ ഒരാൾ. അങ്ങനെ അള്ളാഹ്ക്കനുസരിച്ച് ചെയ്യൂ, റസൂലുള്ളാഹിന്റെ സുന്നത്തനുസരിച്ച്, അങ്ങനെയൊക്കെ ഒരു നിയമമാണ് ആ മനുഷ്യന്. അങ്ങനെ പൂർണ്ണമായും ഇങ്ങോട്ട് ഇന്നത്തെ കാലത്ത് ഒരാളാവുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര കുറച്ച് ബുദ്ധിമുട്ടുള്ള രോഗമാണ്. അള്ളാഹു തആല ശിഫ കൊടുക്കട്ടെ. അള്ളാഹു രോഗം എല്ലാ രാത്രിയും ദുആ ചെയ്യും. അവരൊക്കെ വലിയ ആളുകളാണ്. ഞങ്ങളോട് ഇവിടെ തന്നെയല്ലേ പറഞ്ഞത്? അല്ലേ അല്ലേ ഷെയ്ഖ്, ഇല്ലേ നിങ്ങളോട് പറഞ്ഞില്ലേ? സെക്കൻഡ് കൊണ്ട് ഡൈനിങ് ടേബിൾ മാറ്റിയിട്ട് താഴെ പായ വിരിച്ചു. അതിന് ആണാകണം. ഒരാളെയും പേടിയില്ല, അള്ളാഹിനെ മാത്രമേ പേടിയുള്ളൂ. ഒരാളെയും എവിടെയും പേടിയില്ല, ഒരാളെയും പേടിയില്ല, അള്ളാഹിനെ പേടിയുള്ളൂ. പിന്നെന്താ പ്രശ്നം? അപ്പോൾ പിന്നെ മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈ. ഒരാൾക്ക് അള്ളാഹിനെ പേടിയാണെങ്കിൽ ലോകത്തിന് മുഴുവൻ അയാളെ പേടിയിരിക്കും. അള്ളാഹു തആല ഉസ്താദിന് ശിഫ കൊടുക്കട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ചിന്തിക്കണം. നാലാമത്തെ ആൾ അർശിന്റെ തണൽ ലഭിക്കുന്ന നാലാമത്തെ ആൾ അതാണ്. അവർക്ക് മഹ്ശറിൽ ഒരു പ്രശ്നമില്ല. രണ്ടരക്കാറ്റിന് നേരം കൊണ്ട് അവർക്ക് മഹ്ശറ കഴിഞ്ഞു. ഇങ്ങനത്തെ സംഭവം വേറെ എന്താ?
2 റക്അത്തിന്റെ നേരം കൊണ്ട് മഹ്ശർ തീർന്നു പോകും. 50,000 കൊല്ലത്തെ മഹ്ശർ അവർക്ക് തീരും. അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കാൻ തയ്യാറാണ്. ശംസുൽ ഉലമ റഹിമഹുല്ലാഹ് അവരെ നമ്മൾ സ്നേഹിക്കുന്നു. എന്തിനു വേണ്ടി? അള്ളാഹ്ക്ക് വേണ്ടി. വേറെ ഒരു ലക്ഷ്യമില്ല, ഒന്നും കിട്ടാനില്ല, അള്ളാഹ്ക്ക് വേണ്ടി. ഒന്നും കിട്ടാനില്ല, അള്ളാഹ്ക്ക് വേണ്ടി. പഠിച്ചോൻ അങ്ങനെ ആക്കിത്തരാം. അങ്ങനെ ആവും വേണം. അതിൽ കള്ളത്തരം കൂട്ടരുത്, ഇനി കള്ളത്തരം കൂട്ടരുത്, ഇനി ഒന്നും കൂട്ടരുത്. അങ്ങനെയാണ്. അവർക്കൊക്കെ വേണ്ടി രാത്രി ദുആ ചെയ്യാം. പഠിച്ചോനെ, ഞങ്ങൾക്ക് നേതാവുണ്ടായിരുന്നു, നല്ല നേതാക്കളുണ്ടായിരുന്നു, ഇന്ന് ജീവിച്ചു നിൽക്കുന്ന നേതാക്കളുണ്ട്. ബഹുമാന സയ്യിദ് ഹൈദർ ശിഹാബ് വളരെ തലവേദന ഏറ്റെടുത്തൊരു മനുഷ്യനാണ്. അള്ളാഹു തആല ആഫിയത്ത് കൊടുക്കട്ടെ, അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. ദുആ ചെയ്യുക, അവർക്കൊക്കെ വേണ്ടി എപ്പോഴും ദുആ ചെയ്യുക. വമാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹ്. അല്ലാഹ് വേറെ ലക്ഷ്യത്തിന് വേണ്ടി സ്നേഹിക്കണില്ല, ലക്ഷ്യം അള്ളാഹു മാത്രം. അങ്ങനെ അയാൾ അയനൽ മുതഹബ്ബുന ബിജലാലി, അല്ലാഹു തആല പ്രകാശത്തിന്റെ സ്റ്റേജ് കെട്ടിക്കൊടുത്ത് അവരെ മഹ്ശറിൽ ഇരുത്തുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാളെ കാണാൻ പോവാ, എന്തിനു വേണ്ടി? അള്ളാഹ്ക്ക് വേണ്ടി. ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്റെ ഓർമ്മ, ആന്ധ്രോത്ത് നിന്ന് ഒരാൾ വന്ന് ആരെ കണ്ണിയത്ത് സാനെ കാണാൻ വേണ്ടി. ഈ കണ്ണിയത്തിന്റെ ഖാദിമിനോട് പറഞ്ഞതാ റഹ്മഹുല്ലാ. ഒരാളാ, ഞാൻ പറഞ്ഞിട്ടില്ലേ, ആന്ധ്രോത്ത് നിന്ന് ഒരാൾ വന്നു കണ്ണിയത്തിനെ കാണാൻ വേണ്ടി. എന്തിനെ വന്നു എന്ന് വെച്ചു, ഇവിടത്തേക്കൊരു സലാം പറയാൻ വേണ്ടിയിട്ടാണ്. വലൈക്കും അസ്സലാം, അസ്സലാമു അലൈക്കും, വഅലൈക്കും അസ്സലാം. കഴിഞ്ഞു, അയാൾ പോയി ചെയ്തു. അതിനാ വന്നത്, വേറൊന്നിനുമല്ല. കണ്ണിയത്തിനെ കാണാൻ വേണ്ടി ആന്ധ്രത്തിൽ നിന്ന് ഒരാൾ വന്നു. എന്തിനെ വന്നു? കണ്ണിയത്തിനോട് അസ്സലാമു അലൈക്കും നേരിട്ട് പറയാൻ. എന്താണ് അതിൻ്റെയൊക്കെ ഒരു കാര്യം? ഇതിൻ്റെയൊക്കെ ഒരു കാര്യമൊക്കെ നമുക്ക് നഷ്ടം. ഒരാളെ നമ്മൾ കാണാൻ പോവുക, അള്ളാഹ്ക്ക് വേണ്ടി, വേറെ ലക്ഷ്യമല്ല, ഒന്നുമില്ല. നമ്മളെ വിസ പ്രശ്നമായപ്പോഴല്ല, നമുക്ക് ഹജ്ജിന് പോകാനോ അതൊന്നും കരുതണ്ട, ഹജ്ജിന് പോകാനും അല്ല, ഒന്നിനുമല്ല. അള്ളാഹിനോടുള്ള സ്നേഹം കാരണം ഒരാളിലേക്ക് യാത്ര ചെയ്ത ആളുകൾ ഉണ്ടാവുക. ഞാനവിടെ കൈ പൊക്കിക്കണില്ല, മോശാക്കണ്ട. വേറൊരു ലക്ഷ്യം ഉണ്ടാകരുത്. അള്ളാഹ് വേറൊരു നാട്ടിലുള്ള ഫീ ഖറിയത്തിൻ ഉഖ്റാ, സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസാണ്. വേറെ നാട്ടിലെ ഒരാളെ ഒരാൾ കാണാൻ പോയി എങ്കിൽ ഫാർസദഹുല്ലാഹു അർസദല്ലാഹു ലഹു അലാ മദ്റജതിഹി മലക്കൻ, അയാളെ പിന്നാലെ അല്ലാഹു തആല ഒരു മലക്കിനെ പറഞ്ഞേക്കും. സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസാ. മനസ്സിലായില്ലേ? വേറൊരു നാട്ടിൽ ഒരാളുണ്ട്, അയാളെ കാണാൻ വേണ്ടി പോവാൻ. എന്തിന്? ലമ്മാ തഅലൈഹി ഐന തുരീദു, ഈ മലക്ക് അയാളോട് ഇങ്ങനെ, അയാൾ അയാളോട് പറയും പോലെ മലക്ക് അയാളോട് പറഞ്ഞു, എവിടേക്കാ ഈ പോണത്? ഉരീദു അഖല്ലി ഫീ ഹാദിഹിൽ ഖറിയ, ഇവിടെ എൻ്റെ ഒരാളുണ്ട് അള്ളാന്റെ മാർഗത്തിലുള്ള, അയാളെ കാണാൻ പോവാണ്. അല്ലക അലൈഹി മിൻ നിഅമത്തിൻ തർബുവ, എന്തെങ്കിലും ഒരു അനുഗ്രഹം അയാളിൽ നിന്ന് കിട്ടാനുണ്ടോ? ലാ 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 വൈരി ഇന്നി അഹ്ബബ്തുഹു, ഞാൻ അള്ളാഹു അല്ലാത്തൊരു താല്പര്യവും എനിക്കില്ല. എങ്കിൽ ഖാല, ആ മലക്ക് പറയും, അന്നല്ലാഹ ഖദ് അഹബ്ബക അഹ്ബബ്തഹു. അയാളെ നീ സ്നേഹിച്ചതുപോലെ അള്ളാഹു നിന്നെ സ്നേഹിച്ചതായി റെക്കോർഡിൽ ചേർന്നിരിക്കുന്നു. ഈ നാട്ടിൽ എവിടെയെങ്കിലുള്ള ഒരാളെ കാണാൻ വേണ്ടി പോവുക, അതിന്റെ ഭാഗമാണ് എന്തെന്നറിയോ? മഹബത്തോട് സിയാർത്ത് ചെയ്യുക, താല്പര്യത്തിനല്ല. ഇന്നിപ്പോ നമ്മൾ സിയാർത്തൊക്കെ താല്പര്യമാണ്, നമ്മളെ ദുന്യാവ് പറയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഏകദേശമൊക്കെ മഹബത്തിന് വേണ്ടി യാത്ര ചെയ്യുക. ഉദാഹരണം അജ്മീറിൽ പോവുക, എന്താ ലക്ഷ്യം? അജ്മീറിലൊക്കെ ഇപ്പൊ പോവാൻ സുഖമാണ്, വണ്ടി ആഴ്ചയിലുണ്ട്. അജ്മീറിൽ പോവുക എന്തിന്? വിസന്റെ പറയാനില്ല, മോളെ കെട്ടിക്കലും പറയണ്ട, എന്ത് അല്ലെങ്കിലും എന്താണെന്നറിയോ, നമ്മള് പിന്നെ നമ്മളൊരു തല അങ്ങോട്ട് കഴിഞ്ഞാല്, ഒരു അവധി പ്രശ്നം കഴിഞ്ഞാല് നമ്മളൊന്നും പറയാതിരിക്കും. പറയാതിരിക്കുമ്പോഴാണ് ഈമാന്റെ പൂർത്തീകരണം. പിന്നെ അള്ളാഹു കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യാ. നിങ്ങൾക്ക് മനസ്സിലായില്ല? അങ്ങനെയാണ്.